ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബെസ്റ്റ് ഈ വീക്കിൽ വന്ന നോമിനേറ്റിംഗ് പ്ലെയർ ആരാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, കുറേ പേര് പ്ലെയറെ സൈൻ ചെയ്തിട്ടുണ്ടാവും. ബട്ട് ഇന്ന് നമ്മളൊരു ഡിഫറെൻറ്റ് നോമിനേറ്റിംഗ് പ്ലെയറാണ് സൈൻ ചെയ്തിട്ട് ആ പ്ലെയറെ റിവ്യൂ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ വരുന്ന എല്ലാ വീഡിയോസും efootball സംബന്ധമായിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ efootball കളിക്കുന്ന ഒരു യൂസർ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് എന്തായാലും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. ഓക്കെ, ടിപ്സും ട്രിക്സും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എന്തായാലും കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കുന്നില്ല, നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം ഗൈസ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങളിപ്പോൾ ഈ വീക്കിൽ അന്ന് നോമിനേറ്റിംഗ് പ്ലെയറെ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ സൈൻ ചെയ്ത പ്ലെയറിന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളിന്ന് എടുക്കാൻ പോകുന്ന പ്ലെയർ പറയുകയാണെങ്കിൽ ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോമിനേറ്റിംഗ് പാക്ക് എടുത്ത് ഓക്കെ, മെയിനായിട്ട് പറയുകയാണെങ്കിൽ കൂടുതൽ ആളുകളും സൈൻ ചെയ്തൊരു പ്ലെയർ ഗാവിയാണ്. ഓക്കെ, ഗാവി കുഴപ്പമൊന്നുമില്ല. ബട്ട് നമുക്കിപ്പോൾ ഓൾഡ് പ്ലെയേഴ്സ് തന്നെ ഇഷ്ടംപോലെ ഉണ്ടാവും. മീൻസ് പറയുകയാണെങ്കിൽ പഴയ പ്ലെയേഴ്സ് തന്നെ നമുക്കിപ്പോൾ CMF അല്ലെങ്കിൽ AMF ഭരിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഗാവിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പുതിയ യൂസേഴ്സിന് ഓക്കെ, ബട്ട് പഴയ യൂസേഴ്സിന് കുറച്ച് സീനാണ്, വലിയ പെർഫോമൻസ് കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ ഓൾറെഡി സൈൻഡ് ആണ്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ടും ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. ബട്ട് കളിപ്പിച്ച് നോക്കുമ്പോഴാണ് അവസ്ഥ മനസ്സിലായത്. ഓക്കെ, ഇതിലിപ്പോൾ മെയിൻ പ്ലെയർ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ റൈറ്റ് വിങ് ഫോർവേഡ് ഗബ്രി ഒരു രക്ഷയില്ല. ഓക്കെ, ഗബ്രി അതോ ഗൈസ് നൈസായിട്ട് പേര് മാറിക്കണോ, ഞാൻ ഈ കറക്റ്റ് നോക്കിയിട്ടില്ല. ഓക്കെ, എന്നാൽ റൈറ്റ് വിങ് ഫോർവേഡാണ് ഗബ്രി. അല്ല എന്താ ഞാനതിൽ വായിക്കുന്നില്ല, കോമഡി ആകാരം. ഓക്കെ, ട്രെയിൻ ചെയ്യാതെ 82 റേറ്റിംഗ് ആണ്. ഓക്കെ, റൈറ്റ് വിങ് ഫോർവേഡാണ്. ഓക്കെ, ഈ പ്ലെയറെ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ മെയിനായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ സെക്കൻഡ് ഗോളിൽ എടുത്ത് പ്ലെയറെ കളിപ്പിച്ച് നോക്കുമ്പോൾ എനിക്ക് മെയിനായിട്ട് തോന്നിയ കാര്യം ക്രോസ് ചെയ്യാൻ ഒരു 100% നല്ലൊരു പ്ലെയറാണ്. മീൻസ് ഇപ്പോൾ CF നല്ല ക്രിസ്ത്യാനോ ronaldo അല്ലെങ്കിൽ ഹാളൻഡോ ഡ്രോഗ്ബൊക്കെ ഉണ്ടെങ്കിൽ ക്രോസ് ചെയ്യാൻ ഈ പ്ലെയർ ബെസ്റ്റാണ്. നല്ല രീതിക്ക് ക്രോസ് പോകുന്നത്, നല്ല പെർഫെക്റ്റ് ക്രോസ്, ഒരു 10 ക്രോസ് ചെയ്താൽ 8 എണ്ണം നല്ല കറക്റ്റാണ് പോകുന്നത്. ഞാൻ ഓൺലൈൻ മാച്ചിനാണ് കളിച്ച് നോക്കിയിട്ടുള്ളത്. ഓക്കെ, ഇതിപ്പോൾ ട്രെയിൻ ചെയ്യാത്ത കാർഡാണ്. ഓക്കെ, ഡ്രിബ്ലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബാൾ കൺട്രോൾ കുഴപ്പമില്ല. അതൊക്കെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മാക്സ് ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല 92 ആ ലെവലിൽ കയറേണ്ടതാണ്. പിന്നെ പറയുകയാണെങ്കിൽ ഓക്കെ, കിക്കിംഗ് പവർ കുഴപ്പമില്ല, 78 ഉണ്ട്. ബട്ട് ട്രെയിൻ ചെയ്താൽ നമുക്കൊരു 92 93 കിട്ടും. ആക്സിലേഷൻ കുഴപ്പമില്ല, നല്ല ഫാസ്റ്റാണ്. ഫാസ്റ്റിലെ പ്ലേയേഴ്സിനെ ആൾക്കാർ കൂടുതൽ ക്രോസ് ചെയ്യാൻ കഴിവുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് എംബാപ്പിനൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ബാലൻസ് ഉണ്ട്. എന്നാൽ നമ്മളെന്തായാലും ഈ പ്ലെയർ സൈൻ ചെയ്യണം ഗൈസ്. അപ്പോൾ നിങ്ങൾ ആരെയാണ് സൈൻ ചെയ്തെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ പ്ലെയറെ ഗെയിം പ്ലേ, ഈ പ്ലെയറെ വെച്ചിട്ട് ഈ പ്ലെയറെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഗെയിം പ്ലേ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മളെന്തായാലും ഈ പ്ലെയറെ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ ആരെ എടുത്തെന്ന് സൈൻ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഞാനുള്ളൂ. അപ്പം ഇനി അടുത്ത കാണാം. Bye, signing out.